അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ പാറവിള വാർഡിലെ എ.കെ.ജി ആഡിറ്റോറിയത്തിന് മുൻപിലുള്ള കളിസ്ഥലം സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളുകാർ കൈയടക്കിയതായി പരാതി. ഏറെ നാളുകളായി കുട്ടികൾക്ക് കായിക വിനോദം നടത്താനോ പരിശീലനം നടത്തുന്നതിനുള്ള യാതൊരു സാഹചര്യവുമില്ലാതെ കളിസ്ഥലത്ത് ഡ്രൈവിംഗ് സ്കൂളുകാർ പരിശീലനം നടത്തുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് പ്രദേശവാസികളും കുട്ടികളും പറയുന്നു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Paravila ഈ സ്റ്റേഡിയം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കുട്ടികൾക്കും കായിക താരങ്ങൾക്കുമൊക്കെ ഉപയോഗപ്രദമാകുന്ന രീതിയിൽ കളിക്കാൻ വേണ്ടി കൊടുത്തിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഒരു 10-14 വർഷം കൊണ്ട് ഇത് മോട്ടോർ വാഹന വകുപ്പിന് നൽകുകയും ആ മോട്ടോർ വാഹന വകുപ്പ് ആഴ്ചയിൽ ഒരു ദിവസം ടെസ്റ്റ് നടത്തുന്ന രീതിയിലേക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ സ്ഥിതി എന്ന് പറയുന്നത് ഒരു കാരണവശാലും ഇവിടെ കുട്ടികൾക്ക് കളിക്കാനോ കായിക താരങ്ങൾക്ക് പരിശീലനം അല്ല ട്രെയിനിങ് നടത്താനോ ഒന്നും പറ്റാത്തൊരവസ്ഥ. കാര്യം ഈ ടെസ്റ്റ് മാത്രമല്ല, ഈ സ്വകാര്യ സ്കൂളുകാർ രാവിലെ വന്നു കഴിഞ്ഞാൽ അവരുടെ ട്രെയിനിങ്ങും മറ്റു കാര്യങ്ങളുമായിട്ട് സ്റ്റേഡിയത്തിൽ മൊത്തം കമ്പിയും കുത്തി പിന്നെ ഉള്ളൊരവസ്ഥയാണ്. അപ്പോൾ അത് ഇതിനോടനുബന്ധിച്ച് തന്നെ അംഗൻവാടിയുണ്ട്. അംഗൻവാടിയിലെ കുട്ടികൾ ഇപ്പം വരുന്നത് വളരെ കുറവാണ്. കാര്യം ഈ ടെസ്റ്റ് അല്ലാതെ ട്രെയിനിങ് കൂടെ തുടങ്ങുമ്പോഴത്തേക്കിന് പൊടിപടലങ്ങളും അതിൻ്റെ പുകയും കാരണം കുട്ടികൾക്ക് അസുഖങ്ങളും ഒക്കെ ആയിട്ട് ഉള്ളൊരു സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. അപ്പോൾ ഈ പഞ്ചായത്ത് അധികാരികൾ അടിയന്തരമായി ഈ ഒരു കാര്യത്തിൽ ഇടപെടുകയും ഇത് ഇവിടുന്ന് വളർന്നു വരുന്ന യുവജനങ്ങൾക്ക് കാര്യക്ഷമമായ രീതിയിൽ ഈ സ്റ്റേഡിയം അവർക്ക് വേണ്ടി അനുവദിച്ച് കൊടുക്കണം. ഇത് അടിയന്തരമായി ഈ ടെസ്റ്റും മറ്റ് കാര്യങ്ങളും ഇവിടുന്ന് ഒഴിവാക്കേണ്ട സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഇത് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായില്ലെങ്കിൽ തീർച്ചയായും ഇവിടുത്തെ പൊതുജനങ്ങളും യുവാക്കളും പൊതുപ്രവർത്തകരും എല്ലാം കൂടെ ഒരുമിച്ച് ശക്തമായ സമരപരിപാടിയുമായിട്ട് ഇത് ഒഴിക്കുന്നിടം വരെ ഉണ്ടാവും എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ആഴ്ചയിലൊരിക്കൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ടെസ്റ്റാണ് ഇവിടെ നടക്കാറുള്ളത്. എന്നാൽ അതിനുശേഷം സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളുകാർ ഡ്രൈവിംഗ് പരിശീലനം നടത്തുന്നതിനു വേണ്ടിയുള്ള സ്ഥലമായി ഈ കളിസ്ഥലം ഉപയോഗിക്കുന്നത് കാരണം പ്രദേശത്തെ കുട്ടികൾക്ക് കായിക വിനോദത്തിലേർപ്പെടാൻ യാതൊരു മാർഗവുമില്ലാത്ത അവസ്ഥയാണ്. എന്നാൽ ഇവിടം കളിസ്ഥലമായിട്ടാണ് പഞ്ചായത്ത് അനുവദിച്ചു നൽകിയിരിക്കുന്നത്. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളുകാരെ ഈ കളിസ്ഥലത്ത് നിന്നും ഒഴിവാക്കി തരണമെന്നാണ് പ്രദേശവാസികളും കുട്ടികളും പഞ്ചായത്ത് അധികൃതരോടും പോലീസിനോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്.
വേറെ ഇവിടെ
ഇവിടെ തൊളിയാവുന്നു, അതാണൊരു പ്രശ്നം.
തൊളിയാവുന്ന കാല്, ഒരുത്തന്റെ കാല് ഒടിഞ്ഞ്.
കാലൊടിഞ്ഞായിരുന്നു. അങ്ങനെ ഇതിപ്പോ മാറ്റി കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു ക്ലബൊക്കെ ആയിട്ട് ടൂർണമെന്റ് ഒക്കെ നടത്തുന്നുണ്ട്, നമ്മൾ ഓൾറെഡി നടത്തുന്നുണ്ട് ഇവിടെ.
ആ.
ഇനിയിപ്പോ ഉടനെ പണിയൊക്കെ നടത്തുന്നെന്നാ പറയുന്നത്, അറിയാൻ വയ്യ എന്തുവാന്നുള്ളത്.
പണി.
എന്നൊക്കെയുള്ളൂ പറയാൻ.
ആ.
പിന്നെ വണ്ടി കയറി നശിക്കുന്നു.
ആ. ആ.
അല്ലാത്തപ്പം നേരത്തെയൊക്കെ നല്ലോണം കിടന്ന ഗ്രൗണ്ടായിരുന്നു.
ആ.
പിന്നെ ഇപ്പം വണ്ടി കയറ്റി തൊളിയൊക്കെ ആയി.
ആ.
അങ്ങ് ആ ഭാഗത്തോട്ട് കളിക്കാനൊന്നും പറ്റത്തില്ല.
ആ, ഈ കമ്പിയൊക്കെ അടിച്ചേക്കുന്നതാരാ?
കമ്പിക്ക് അടിച്ചതെന്ന് പറയുമ്പോൾ ഈ ഡ്രൈവിങ്ങുകാരൊക്കെ തന്നെ കുറേ പേരുണ്ട്.
ആ. ആ.
അപ്പം
നിങ്ങളിവിടെ ക്രിക്കറ്റോ മറ്റോ കളിക്കാൻ വരുന്ന സമയത്ത് പറ്റുന്നുണ്ടോ?
ആ, ഞങ്ങൾ ഫുട്ബോളൊക്കെ കളിക്കാൻ വരുന്നത് വൈകിട്ടൊരു 3 മണിയൊക്കെ ആകുമ്പോഴാണ്.
ആ.
അന്നേരം കുഴപ്പമൊന്നുമില്ല. അന്നേരം ആരൊന്നും വരത്തൊന്നുമില്ല.
അല്ല, അന്നേരം ഈ കമ്പിയൊക്കെ നിലവിൽ അന്നേരം കമ്പി കാണുമോ അതോ?
ഇല്ല, നിലവിൽ അന്നേരം കമ്പിയൊന്നും കാണത്തില്ല.
കാണത്തില്ല. ഇപ്പം രാവിലെ മുതലേ ഉള്ളൂ ഈ ഒരു സംഭവം.
ആ, രാവിലെ മുതലൊരു 12 മണി ആ ടൈം.
ആ.
എന്നാൽ ആഴ്ചയിലൊരിക്കൽ മാത്രമാണ് മോട്ടോർ വാഹന വകുപ്പ് ടെസ്റ്റ് നടത്തുന്നതിനു വേണ്ടി കളിസ്ഥലം വിട്ടുകൊടുത്തിരിക്കുന്നതെന്നും നിലവിൽ അവിടം കളിസ്ഥലമാണെന്നാണ് പഞ്ചായത്ത് അധികൃതർ നൽകുന്ന വിശദീകരണം. സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളുകാർ ഇവിടെ പരിശീലനം നടത്തുന്നത് കാരണം കളിസ്ഥലത്തോട് ചേർന്നുള്ള അംഗൻവാടിയിലെ കുട്ടികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണെന്നാണ് പ്രദേശവാസികളും പൊതുപ്രവർത്തകരും പറയുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.